നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ദിലീപിന്റെ അറസ്റ്റോടെയാണ് കോട്ടയം പൊൻകുന്നത്തെ ജഡ്ജിയമ്മാവൻ കോവിൽ മാധ്യമശ്രദ്ധ നേടിയത്. ദിലീപിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി പരിഗണിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസം സഹോദരൻ അനൂപും ബന്ധുക്കളും സുഹൃത്തുക്കളും ജഡ്ജിയമ്മാവൻ കോവിൽ എത്തി പ്രാർത്ഥിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ ഭാര്യ നടിയുമായ കാവ്യമാധവൻ കോവിലിലെത്തുമെന്ന് കരുതിയിരുന്നുവെങ്കിലും അതുണ്ടായില്ല. കാവ്യയെ കാത്തു നിന്നത് വൻ മാധ്യമപ്പടയാണ്. വെള്ളിയാഴ്ച ജഡ്ജിയമ്മാവൻ കോവിലിൽ പ്രാർത്ഥിക്കാൻ കാവ്യമാധവൻ എത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. കാവ്യയെ കാത്ത് അർദ്ധരാത്രി വരെ വൻ മാധ്യമപ്പടയും ക്ഷേത്ര പരിസരത്തുണ്ടായിരുന്നു. നടിയെ ആക്രമിച്ച കേസിൽ അഴിയെണ്ണുന്ന ദിലീപിന്റെ ജാമ്യകാര്യത്തിൽ ഇതുവരെ കോടതി തീരുമാനം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ദിലീപിനു വേണ്ടി അനൂപ് വന്നതുപോലെ കാവ്യം എത്തുമെന്നായിരുന്നു കരുതിയിരുന്നത്. സെലിബ്രിറ്റി ആണെന്നതിനാൽ ആളൊഴിഞ്ഞ നേരത്താവും കാവ്യ വരിക എന്ന പ്രതീക്ഷയിൽ വൈകുവോളം ചാനലുകാരും പത്രക്കാരും കാത്തിരുന്നു. ഒടുവിൽ കാവ്യ എത്തില്ലെന്ന് ഉറപ്പായതോടെയാണ് എല്ലാവരും സ്ഥലം കാലിയാക്കിയത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.